ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു highrich എന്ന തട്ടിപ്പ് കമ്പനിക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ് എന്ന് ആദ്യം മുതൽക്കേ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ചീത്ത പറയാനും ചീത്ത പറഞ്ഞ് ഈ പിന്നെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നവരെ പിന്തിരിപ്പിക്കാനുമൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത് സ്ത്രീകളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ്. ഇതിനെക്കുറിച്ച് ഇവരുടെ അച്ചീവ്മെൻറ്റ് ഫോട്ടോ ഒക്കെ വീഡിയോ ആയിട്ട് ചെയ്ത ഒരു യുവാവിൻ്റെ ഭാര്യ, നാട്ടിൽ കിടക്കുന്ന ഭാര്യയെ വിളിച്ച് ഒരു സ്ത്രീ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തുകൊണ്ട് അത്തരത്തിൽ വള വളരെ മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് തോന്നി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് ഇവരുടെ ജീവിതം ഇപ്പോൾ ഈ പണത്തിൻ്റെ പുറകെ പോയിട്ട് കുടുംബവും മറ്റ് വ്യക്തിബന്ധങ്ങളും അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട മൂല്യവും നഷ്ടപ്പെട്ട് ഇവരെ അതുപോലെ ആയിരിക്കുകയാണ്. സംസ്കാരമില്ലാത്ത, എന്താണ് ചെയ്യേണ്ടതും എന്താണ് പറയേണ്ടതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അധപ്പതിച്ച ഒരു കൂട്ടം ആൾക്കാരാണ് ഈ ഹൈറിച്ചോളികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു കണ്ട ഒരു ഭീഷണിയും വളരെ മോശമായിട്ട് സംസാരിച്ച ആ ഒരു സ്ത്രീയുടെ സ്ത്രീയെക്കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും. എന്നാലും അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ആബിദ എന്ന് പറയുന്നതാണ് ആ ഒരു സ്ത്രീ. അവർ ഇതിൻ്റെ ഒരു ലീഡറാണ്. പത്ത് ലക്ഷം രൂപ ഇതിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു ലീഡറാണ്. അപ്പോൾ അവർ മലപ്പുറം സ്വദേശിയാണ്. ഇവരെ മുൻപും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായ ഒരു വ്യക്തിയും കൂടിയാണ്. ഇവരുടെ ഭർത്താവ് ഇവർ ഇപ്പോൾ നമ്മ കുടുംബത്തിൻ്റെ ഒപ്പം ഇല്ല, ഭാര്യയും മക്കളെയും അല്ല ഭർത്താവിനെയും മക്കളെയും ഒക്കെ വിട്ടിട്ട് ഇവർ മറ്റുള്ള മറ്റുള്ള ആൾക്കാരുടെ കൂടെയാണ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ മുൻപേ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു എക്സാമ്പിളാണ്. ഇതുപോലെയുള്ള നിരവധി ആൾക്കാരുണ്ട്. ഭാര്യ ഭർത്താവിനെ വിട്ടുപോയവരും ഭർത്താവ് ഭാര്യയെ വിട്ടുപോയവരും ഒക്കെ ഉള്ള നിരവധി കഥകൾ ഇവരുടെ ഇടയിൽ തന്നെ ഇവർ തന്നെ പരസ്പരം പങ്കുവെക്കുന്നതാണ്. പരസ്പരം പങ്കുവെക്കലുകളാണ് ഇവർക്ക് ഇടയിൽ നടക്കുന്നത് എന്നും ഇവർ തന്നെ പങ്കുവെക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ആബിദ താത്തയോടും മറ്റ് താത്തമാരോടും ചേച്ചിമാരോടും പറയാനുള്ളത്. ബൈ.